എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ള കാരണം എന്താണ്?
ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ കാരണം എന്താണെന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. എൻ്റെ ഭർത്താവ് ഒരു പുരുഷനാണ്, എൻ്റെ അച്ഛനൊരു പുരുഷനാണ്, വളർന്നു വരുന്ന എൻ്റെ മോനൊരു പുരുഷനാണ്. അവർക്ക് നീതി കിട്ടണ്ടേ? അപ്പോൾ അവർക്ക് നീതി കിട്ടാൻ വേണ്ടി നിങ്ങളുടെ ഒപ്പം നിൽക്കാതെ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ സ്ത്രീകൾക്കെതിരല്ല. സ്ത്രീകൾ ചെയ്യുന്ന തെറ്റുകൾക്ക് അവർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ കിട്ടണം. അതേപോലെ തന്നെ പുരുഷന്മാർ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റിന് ശിക്ഷ കിട്ടണം. പക്ഷേ നിങ്ങൾക്ക് കിട്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനു വേണ്ടിയുള്ളൊരു വേദിയാണ് ഇവർ ഒരുക്കി തന്നിരിക്കുന്നത്. അത് നിങ്ങൾ കൈവിടരുത്. നിങ്ങളെല്ലാവർക്കും, നിങ്ങൾ ജോലി ചെയ്യുന്ന ക്യാമറയാണെങ്കിലും ഏത് തലത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ സംസാരിക്കാൻ നിങ്ങൾക്കൊരു വേദിയില്ല. ആ വേദിയാണ് ഇവർ തുറന്നു തരുന്നത്. ആ വേദി നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു കാരണവശാലും പുറകോട്ട് പോവാതെ മുന്നോട്ട് തന്നെ കയറി വരണം. മനസ്സിലായോ? അല്ലാതെ അതൊന്നും ഇവരൊന്നും സ്ത്രീ വിരോധിയല്ല. പുരുഷാവകാശ കമ്മീഷൻ ഉണ്ട്. ഇന്ന് ട്രാൻസ്പോർട്ടിലെ ബസ്സിൽ ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഇതിന് ശക്തമായൊരു മന്ത്രി നമ്മുടെ കൂടെയുണ്ട്. ഞങ്ങളുടെയൊക്കെ ഫീൽഡിലെ ഞങ്ങളുടെ ഗണേശേട്ടൻ. അദ്ദേഹം വിചാരിച്ചാൽ അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവും, അത് ഉറപ്പാണ്. അത് ശ്രദ്ധയപ്പെടുത്തണമെങ്കിൽ ഏതറ്റം വരെ നിങ്ങൾക്ക് വേണ്ടി പോകാനും ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും.